തെന്മല ഇക്കോ ടൂറിസത്തിലെ മ്യൂസിക്കൽ ഫൗണ്ടന്റെ പ്രവർത്തനം നിലച്ചതോടെ വിനോദസഞ്ചാരികൾ നിരാശയിൽ. 2000-ൽ ഇ.കെ. നയനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് മ്യൂസിക്കൽ ഫൗണ്ടന്റെ ഉദ്ഘാടനം നടന്നത്. ഇതിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതുവരെയും നല്ല തിരക്കായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എന്നാൽ ഇപ്പോൾ ഇതിന്റെ പുനർനിർമ്മാണത്തിനായി ഡൽഹിയിലെ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് 1 കോടി 85 ലക്ഷം രൂപയ്ക്ക് വർക്കുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. മുൻപ് പിവിസി പൈപ്പിലായിരുന്നു മ്യൂസിക്കൽ ഫൗണ്ടന്റെ നിർമ്മാണം. ഇപ്പോൾ അലൂമിനിയത്തിൽ നിർമ്മിതമായ കമ്പിയിലാണ് ഇതിന്റെ നിർമ്മാണം നടന്നുവരുന്നത്. മ്യൂസിക്കൽ ഫൗണ്ടന്റെ ട്രയൽ റൺ കഴിഞ്ഞിട്ട് 6 മാസം പിന്നിടുന്നു. അന്യ സംസ്ഥാനത്ത് നിന്നും കേരളത്തിൽ നിന്നും നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. മുൻപ് തെന്മലയിലെത്തുന്ന വിനോദസഞ്ചാരികൾ രാത്രി 7 മണിക്കുള്ള മ്യൂസിക്കൽ ഫൗണ്ടന്റെ ഷോയും കഴിഞ്ഞായിരുന്നു മടങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ വേനലവധിക്കെത്തുന്ന വിനോദസഞ്ചാരികൾ മ്യൂസിക്കൽ ഫൗണ്ടൻ അടച്ചതോടെ നിരാശയോടെയാണ് മടങ്ങുന്നത്. മുൻപ് തെന്മല ഡാമിന്റെയും മ്യൂസിക്കൽ ഫൗണ്ടന്റെയും പ്രവർത്തനത്തെ ചൊല്ലി ബിജെപി ശക്തമായ സമരപരിപാടികൾ നടത്തിയിരുന്നു. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് മ്യൂസിക്കൽ ഫൗണ്ടന്റെ പ്രവർത്തനം ദ്രുതഗതിയിൽ പുനരാരംഭിക്കണമെന്നാണ് വിനോദസഞ്ചാരികളുടെ ആവശ്യം. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.